Vachanam Thiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ പരിശുദ്ധ സ്ലീഹന്മാരെ പോലെ നിൻ്റെ വിളിക്ക് കാതോർക്കുവാനും ക്രിയാത്മകമായി പ്രത്യുത്തരിക്കുവാനും വിശുദ്ധിയോടെ സുവിശേഷത്തിന് വേല ചെയ്യുവാനും ഞങ്ങളെയും നീ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്ന ആളുകളോട്, ഞങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നെ പ്രഘോഷിക്കുവാൻ, വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും നിന്നെ പ്രഘോഷിക്കുവാൻ നിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാകും ആദ്യത്തെ ഡയലോഗ് ബൈബിൾ എടുക്കാനായിരിക്കും. ഇന്ന് ബൈബിളിൽ നിന്നല്ല, അങ്ങനല്ല, ബൈബിളിൻ്റെ ഒരു കൃത്യം പാസേജ് വെച്ചിട്ടല്ല നമ്മൾ ചിന്തിക്കുന്നത്. പത്രോസ് പൗലോസ് സ്ലീഹന്മാർ അറിയപ്പെടുന്നത് സഭയുടെ രണ്ട് തൂണുകൾ എന്നാണ്. ഈ സ്ലീഹന്മാരെക്കുറിച്ചുള്ള ധ്യാനം തന്നെ പുതിയ നിയമത്തിൻ്റെ അന്തസത്തയെ നമുക്ക് വെളിപ്പെടുത്തി തരും. സഭയുടെ രണ്ട് തൂണുകൾ. ഈ തൂണുകൾക്കൊരു പ്രത്യേകതയുണ്ട്. തൂണുകൾ ഒരിക്കലും പറ്റിച്ചേർന്ന് ഇരിക്കില്ല. കൃത്യമായ അകലങ്ങളിലാണ് തൂണ് നിൽക്കുന്നത്. എത്ര വലിയ സൗഹൃദമുണ്ടെങ്കിലും എത്ര തീക്ഷ്ണമായ ബന്ധത്തിലാണെങ്കിലും ഒരു കൃത്യമായ അകലങ്ങൾ സൂക്ഷിക്കാൻ ഈ തൂണുകളെന്ന പ്രയോഗം നമ്മളെയും പ്രചോദിപ്പിക്കുന്നുണ്ട്. പത്രോസും പൗലോസും അങ്ങനെ വലിയ കൂട്ടുകാരായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറിച്ച് സഭയെന്ന കെട്ടിടത്തെ, സഭയെന്ന ഗേഹത്തെ പണിതുയർത്തുവാൻ സഹായിച്ച രണ്ട് പ്രധാനപ്പെട്ട തൂണുകൾ. ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും കൂടെ ഒരു വീട് പണിയുമ്പോൾ ഓർക്കേണ്ട കാര്യം, കൃത്യമായ അകലങ്ങളിൽ, എന്നാൽ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ നിൽക്കുമ്പോഴാണ് നല്ലൊരു ഭവനം പണിയപ്പെട്ടു വരുന്നത്. അതായത് അടുത്തിരിക്കുമ്പോഴും നമുക്കിടയിൽ ചെറിയ അകലങ്ങൾ ഉണ്ടാകണം. അടുത്തിരിക്കുമ്പോഴും നമുക്കിടയിൽ ചില അകലങ്ങൾ ഉണ്ടാകണം. ദൈവത്തിൻ്റെ ആത്മാവിന് നൃത്തം ചെയ്യാൻ ഒരിടം. നമുക്കിടയിൽ ദൈവം ഇരിക്കട്ടെ.
ഒരുപാട് നമ്മളങ്ങനെ പറ്റിച്ചേർന്നിരുന്നാൽ ചിലപ്പോൾ ദൈവം പുറത്താക്കപ്പെട്ടു പോകും. അതുകൊണ്ട് പത്രോസും പൗലോസും സഭയുടെ തൂണുകളാണ്. ഇവരെക്കുറിച്ചൊരു നാലഞ്ച് കാര്യമാണ് ഇന്ന് പറയാനുള്ളത്. ശിഷ്യത്വവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ ശിഷ്യത്വത്തിൻ്റെ പാഠങ്ങളെ ഈ പത്രോസ് പൗലോസ് സ്ലീഹന്മാരോട് ചേർന്ന് ഒന്ന് ധ്യാനിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഒന്ന്, വിളിയിലുള്ള വ്യത്യാസം. ഞാനിപ്പോൾ ഒരു നാലഞ്ച് കാര്യം പറയും, അതെൻ്റെ കൂടെ പഠിച്ചോണം, ആദ്യത്തെ കേൾവിയിൽ തന്നെ പഠിക്കണം. ഒന്നാമത്തത് വിളിയിലുള്ള വ്യത്യാസം. രണ്ട്, പരിശീലനത്തിലുള്ള വ്യത്യാസം. രണ്ട് വ്യത്യാസം പറഞ്ഞു. ഇനി ഒരു സാമ്യം പറയാം. മൂന്ന്, ഉള്ളടക്കത്തിലെ സാമ്യം. മൂന്ന്, ഉള്ളടക്കത്തിലെ, പ്രസംഗിച്ച കാര്യത്തിൻ്റെ ഉള്ളടക്കത്തിലുള്ള സാമ്യം. നാല്, പരസ്പരം കലഹിച്ചവർ, പരസ്പരം തമ്മിലടിവെച്ചവർ. അഞ്ച്, അവസാനം ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നവർ, ക്ലൈമാക്സ് ഒരുപോലെ. ഒന്നാമത്തത് എന്തായിരുന്നത്? വിളിയിലുള്ള വ്യത്യാസം. പത്രോസിനെ എവിടുന്നാണ് വിളിച്ചത്? പൗലോസിനെ എവിടുന്നാണ് വിളിച്ചത്? ഈശോ വിളിക്കുന്നതിന് മുമ്പ് ഇവരുടെ രണ്ടു പേരുടെയും ജീവിതത്തിൽ വലിയ അന്തരമുണ്ട്. പത്രോസ് ആരാണ്? ഒരു കേവല മുക്കുവനാണ്, സാധാരണ മനുഷ്യനാണ്. ജീവിതത്തിൻ്റെ പച്ചയായ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളോട് മല്ലിട്ട് അന്നന്നത്തേക്കുള്ള അപ്പത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. വലിയ വിവരവും വിദ്യാഭ്യാസം ഉണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ല, സാധാരണ മനുഷ്യനാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് പത്രോസിനെ ഈശോ വിളിച്ചെടുക്കുന്നത്. പൗലോസ് ആരാണ്? പൗലോസ് ഗ്രീക്ക് ഭാഷയും വേദഭാഷയും ഹീബ്രുവും ഒക്കെ അറിയാവുന്ന പണ്ഡിതനായ യഹൂദനാണ്. അവന് പല ഭാഷകളറിയാം, വേദഗ്രന്ഥത്തിൻ്റെ ആഴങ്ങളറിയാം. പണ്ഡിതനാണ് പൗലോസ്. ഒരാൾ സാധാരണ മനുഷ്യൻ, ഒരാൾ പണ്ഡിതൻ. പക്ഷേ രണ്ടു പേരെയും കർത്താവ് വിളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ പൂർവ്വകാലം എങ്ങനെയാണെന്നുള്ളത് പ്രസക്തമേ അല്ല. ഇതാണ് ദൈവവിളിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം, ദൈവവിളിയുടെ ഒരു മനോഹാരിത. എവിടുന്നും ആയിക്കോട്ടെ നിന്നെ വിളിച്ചത്, ഒരുപക്ഷെ മണിമാളികയിൽ നിന്ന് വിളിച്ചോണ്ട് വന്നായിരിക്കാം, ഒരുപക്ഷെ സാധാരണ കുടിലിൽ നിന്നായിരിക്കും കർത്താവ് നിന്നെ വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് മുമ്പ് നീ എന്തായിരുന്നു എന്നുള്ളത് കർത്താവിൻ്റെ മുമ്പിലോ സഭയിലോ അത് പ്രസക്തമല്ല. കർത്താവ് അത് മറക്കുക.
പത്രോസ് ഒരിക്കലും പൗലോസിനെ നോക്കി പറയില്ല, നീ ഇതിനു മുമ്പ് ക്രൈസ്തവരെ പീഡിപ്പിച്ചവനല്ലേ, നിന്റെ പൂർവ്വകാലമൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് പറയില്ല. പൂർവ്വകാലത്തിന് പ്രസക്തിയില്ല. കർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടം തൊട്ട് ഒരു പുതിയ ചരിത്രം ആരംഭിക്കുകയാണ്. പൗലോസ് ഒരിക്കലും പത്രോസ് നോക്കിയിട്ട് പറയത്തില്ല, നീ അവിടെ ഗലീലി കടലിൽ മീനും പിടിച്ച് നടന്നവനല്ലേ, പറയില്ല. കാരണം അവിടം തൊട്ടൊരു പുതിയ ചരിത്രമാണ്. പൂർവ്വകാലത്തിന് ദൈവത്തിന് മുമ്പാകെ പ്രസക്തിയില്ലാതാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ സാഹചര്യങ്ങളിൽ, സുവിശേഷം പ്രസംഗിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ സെമിനാരികളിൽ, നമ്മുടെ ശുശ്രൂഷ മേഖലകളിൽ, ധ്യാനകേന്ദ്രങ്ങളിൽ, നമ്മുടെ ഇടവകളിലൊക്കെ ഇതുപോലെ പൂർവ്വകാലം അത്ര നല്ലതല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. പൂർവ്വകാലം അത്ര നല്ലതല്ലാത്ത ആളുകളൊക്കെ ഏറെ ഉണ്ടാകും. പക്ഷെ ഒരിക്കൽ അവർ കർത്താവിനെ കണ്ടു, അവൻ്റെ വിളി കേട്ടു, സുവിശേഷത്തിൻ്റെ വഴിയെ നടന്നു തുടങ്ങിയാൽ പിന്നെ ഒരു നോട്ടം കൊണ്ട് പോലും അവരുടെ പൂർവ്വകാലത്തെ നിങ്ങളവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കരുത്, അവരെ നോവിക്കരുത് പൂർവ്വകാലം പറഞ്ഞ്. ഇത് നമ്മൾ സഭയിൽ, നമ്മുടെ സ്നേഹക്കൂട്ടായ്മയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പത്രോസ്, പൗലോസ്, സ്ലീഹന്മാർ ആദ്യം പഠിപ്പിക്കുന്ന പാഠം നിൻ്റെ പൂർവ്വകാലം എങ്ങനെ. ഞാൻ വീണ്ടും വീണ്ടും ഇത് പരത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ തലയിൽ കയറണം, എൻ്റെ തലയിലും കയറണം, എൻ്റെ മനസ്സിലും പതിയണം, നിങ്ങൾക്ക് മനസ്സിലാകണം. ഒരിക്കൽ കർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പൂർവ്വകാലത്തിന് പ്രസക്തിയില്ല. അവിടം തൊട്ട് എൻ്റെ ജീവിതത്തിൻ്റെ പുതിയ ഒരേട് ആരംഭിക്കുകയാണ്. രണ്ടാമത്തത് പരിശീലനത്തിലുള്ള വ്യത്യാസം, ഫോർമേഷനിലുള്ള വ്യത്യാസം. പത്രോസിന് എങ്ങനെയാണ് ഈ അറിവൊക്കെ കിട്ടിയത്? പത്രോസ് വമ്പൻ പ്രസംഗമാണ് പെന്തക്കുസ്തായിൽ കാഴ്ചവെച്ചത്. നിസ്സാര പ്രസംഗമൊന്നും ആയിരിക്കില്ല. ഒരു പക്ഷേ ക്രൈസ്തവ ചരിത്രത്തിൽ പോലും ഇന്നേ വരെ ആരും ഒറ്റ പ്രസംഗത്തിന് ശേഷം 4000 പേരെ മാമുദിസ മുക്കിയിട്ടില്ല. അപ്പം 4000 പേർക്ക് പ്രചോദനം, ദൈവത്തിൻ്റെ വചനം ചങ്കിനകത്തേക്ക് തുളച്ചു കയറുന്ന രീതിയിൽ പത്രോസ് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കേണ്ട ചോദ്യം, പത്രോസിന് ഈ പരിശീലനം എവിടുന്ന് കിട്ടി? ഈ ഫോർമേഷൻ എവിടുന്ന് കിട്ടി? പത്രോസിൻ്റെ പരിശീലനം എന്തായിരുന്നു? 3 വർഷം കർത്താവിൻ്റെ കൂടെ നടന്നു, എന്നിട്ടും അവനൊന്നും മനസ്സിലായിട്ടില്ല. അവസാനം വരെ മണ്ടത്തരം പറയുന്നവനാണ് ഈ പത്രോസ്. ഇടയ്ക്കിടയ്ക്ക് കർത്താവിൻ്റെ വായിന്ന് ചീത്ത വാങ്ങിച്ചു കൂട്ടും. കർത്താവ് തമ്പുരാൻ പിശാചെ എന്ന് മുഖത്ത് നോക്കി വിളിച്ചിട്ടുണ്ട് പത്രോസിനെ. അപ്പോൾ അങ്ങനെ എപ്പോഴും വഴക്ക് കിട്ടുന്ന, പറയുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാധാരണ മനുഷ്യനാണ് പത്രോസ്. പിന്നെ എപ്പോഴാണ് പത്രോസിന് ഈ പരിശീലനം കിട്ടിയത്? പത്രോസിന് പരിശീലനം കിട്ടിയത്, പത്രോസിന് ഈ അറിവൊക്കെ കിട്ടിയത് എവിടുന്നാണ്? പെന്തക്കുസ്തായിൽ അടച്ചിട്ട മുറിക്കകത്തിരുന്ന് സഹശിഷ്യന്മാരോടും പരിശുദ്ധ അമ്മയോടും കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച നേരത്ത് സ്വർഗത്തിൽ നിന്നും റൂഹ അഗ്നി ഇറങ്ങി അവൻ്റെ ബോധത്തെ തെളിയിച്ചു. ഇൻസ്പിരേഷൻ കിട്ടിയവന് പ്രചോദനം കിട്ടി, സ്വർഗത്തിൻ്റെ പ്രചോദനം. ആ ശക്തിയിലാണ് അവൻ പോയി പ്രസംഗിക്കുന്നത്. പൗലോസിന് അങ്ങനെയാണ് ഈ അറിവൊക്കെ കിട്ടിയത്. അവൻ നേരത്തെ ആർജിച്ച കുറേയേറെ അറിവുകളുണ്ട്. പഴയ നിയമത്തെക്കുറിച്ച്, തോറായെക്കുറിച്ച് ഒക്കെ അവൻ പഠിച്ചു വച്ചിരിക്കുന്ന കുറേയേറെ അറിവുകളുണ്ട്. അവൻ്റെ ഗ്രീക്ക് ഭാഷാ പ്രാവീണ്യം കൊണ്ട് അവൻ പഠിച്ചെടുത്ത കുറേയേറെ കാര്യങ്ങളുണ്ട്. അത് കൂടാതെ കുതിരപ്പുറത്ത് നിന്ന് കർത്താവ് തമ്പുരാൻ വലിച്ച് താഴെയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പൗലോസ് എങ്ങോട്ടാ പോയെന്നറിയാമോ? പിന്നെ പൗലോസ് പോയത് ഗമാലിയേലിൻ്റെ അടുത്ത് പോയിരുന്ന് പഠിച്ചു ഈശോയെക്കുറിച്ച്. ഒരുപക്ഷെ പൗലോസ് ഈശോയെ നേരിട്ട് കണ്ടിട്ടുണ്ടാകാൻ വഴിയില്ല. ഗമാലിയേലിൻ്റെ അടുത്തിരുന്ന് ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ, ഈശോയുടെ ജീവിതത്തിലെ സംഭവങ്ങൾ, അവൻ്റെ സ്വർഗരാജ്യ വീക്ഷണം, അവൻ നമുക്കായി തന്ന രക്ഷ, അവൻ്റെ ബലി, ഇതെല്ലാം പൗലോസ് ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചു. പഠിച്ചിട്ടാണ് അവൻ ഏറ്റവും മനോഹരമായ ആ ലേഖനങ്ങൾ, കത്തുകൾ എഴുതുന്നത്. കണ്ടോ രണ്ടുപേരുടെയും പരിശീലനത്തിൻ്റെ വ്യത്യാസം കണ്ടോ? ഒരാൾ ഒരറിവുമില്ലാത്തവൻ, കർത്താവ് പറഞ്ഞു കൊടുത്തിട്ടും ബോധത്തിലേക്ക് കയറാത്ത പത്രോസ്, അവന് പരിശുദ്ധാത്മാവിൻ്റെ തീക്ഷ്ണമായ പ്രചോദനം കിട്ടിയപ്പോൾ അവൻ പ്രസംഗിച്ചു. ഇപ്പുറത്ത് പൗലോസ് ചെയ്തത് അവൻ കുത്തിയിരുന്ന് പഠിച്ചു. പുസ്തകത്താളുകളെ മറിച്ചു മറിച്ച് അവൻ പഠിച്ചെടുത്തു. ഇന്നുമുണ്ട് കേട്ടോ സഭയിൽ ഈ വ്യത്യാസങ്ങൾ, ഇന്നുമുണ്ട്. ഒരു വശത്ത് പരിശുദ്ധാത്മാവ് നേരിട്ട് പ്രചോദനം കൊടുക്കുന്ന ആളുകളുണ്ട്. ചില മനുഷ്യരോട് നമ്മൾ ചോദിക്കും, നിങ്ങൾ എവിടെ നിന്ന് ഇതൊക്കെ പഠിച്ചത്? നിങ്ങൾ ബൈബിള് പഠിച്ചിട്ടുണ്ടോ? MTH ഉണ്ടോ? MPH ഉണ്ടോ? നമ്മൾ ചോദിക്കും. ബൈബിള് സെമിനാരി പോയി പഠിച്ചോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും ബൈബിൾ ക്ലാസ് കൂടിയോ? ഇല്ല, അതുങ്ങളൊന്നും പഠിച്ചിട്ടില്ലായിരിക്കും. പക്ഷേ അവർക്ക് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടിയിട്ടുണ്ട്. ചില മനുഷ്യർക്ക് പരിശുദ്ധാത്മാവ് ചില വെട്ടങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നേ. അതുകൊണ്ടല്ലേ ലോകത്തിൽ ഇന്ന് ജീവിതത്തിൽ ഇന്ന് വരെ ഒരു പുസ്തകം പോലും വായിച്ചിട്ടില്ലാത്ത മനുഷ്യർ വേറൊരു പുസ്തകവും ജീവിതത്തിൽ വായിച്ചിട്ടില്ല. അവർ ബൈബിള് പറയുന്ന കേൾക്കണം, നമ്മൾ ഞെട്ടിപ്പോവും. എങ്ങനെയാണ് അവർക്ക് കിട്ടിയത്? പരിശുദ്ധാത്മാവ് നേരിട്ട് കൊടുത്തു. അപ്പോൾ അത് മാത്രം മതിയോ? അങ്ങനെ മാത്രം മതിയോ? പത്രോസിനെ പോലെ എല്ലാവർക്കും അല്ല. ഇപ്പുറത്ത് പൗലോസിൻ്റെ ശൈലിയുണ്ട്. എങ്ങനെ? ഇരുന്ന് പഠിക്കണം ബൈബിളിനെ, അത് എഴുതപ്പെട്ട കാലത്തോട്, എഴുതപ്പെട്ട പശ്ചാത്തലത്തോട്, എഴുതിയ ആളുടെ മനസ്സോട് ഒക്കെ ചേർന്ന്, 2000 വർഷത്തെ സഭയുടെ വ്യാഖ്യാനത്തോട് ചേർന്ന്, സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനത്തോട് ചേർന്ന്, സഭയുടെ ഈ ബൈബിളിൻ്റെ ആകമാനമായ സന്ദേശത്തോട് ചേർന്ന് ഒക്കെ ബൈബിള് ഇരുന്ന് പഠിച്ചെടുക്കണം. രണ്ടും വേണം നമുക്ക്. പത്രോസും വേണം, പൗലോസും വേണം. ഒന്നൊന്നിനെ ആക്ഷേപിക്കരുത്, പരിഹസിക്കരുത്. ഇപ്പുറത്ത് പത്രോസ് ഡയറക്റ്റ് ഇൻസ്പിരേഷൻ, ഇപ്പുറത്ത് പൗലോസ് ദൈവത്തിൻ്റെ സഹായത്താൽ ഇരുന്ന് പഠിച്ചെടുത്തു. നിങ്ങൾക്ക് ഈ വ്യത്യാസങ്ങൾ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കട്ടെ. മൂന്നാമത്തത് രണ്ട് സാഹചര്യങ്ങളിൽ നിന്നും വിളിച്ചു ചേർക്കപ്പെട്ടവർ, രണ്ട് രീതിയിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പരിശീലനം, ഫോർമേഷൻ കിട്ടിയവർ. മൂന്നാമത്, പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ ഒരേ കാര്യം പ്രസംഗിക്കുന്നു. പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം ഒന്നാണ്, അതിനകത്തൊരു വ്യത്യാസമില്ല, അതിനകത്ത് യാതൊരു അന്തരവുമില്ല. പ്രസംഗത്തിൻ്റെ കാര്യം, പ്രസംഗത്തിൻ്റെ വിഷയം ഒരേ ഒരു വിഷയം. പത്രോസ് പറയുന്നത് പോലെ യഹൂദ പ്രമാണികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പത്രോസ് തൻ്റെ ഇടത്തോടെ പറയുന്നത് പോലെ, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന പിതാവ് ഉയർപ്പിച്ച ഈശോ മിശിഹായെക്കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പൗലോസും പറയുന്നു, സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ ഹാ എനിക്ക് ദുരിതം, എനിക്ക് വേണ്ടി ബലിയായ കർത്താവിനെക്കുറിച്ചാണ് രണ്ടു പേർക്കും പ്രസംഗിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്ത രീതിയിൽ പരിശീലനം കിട്ടി സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ പ്രസംഗിക്കുന്നത് ഒറ്റ കാര്യം, ഈശോ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞു തുളുമ്പി ഭൂമിയിൽ പതിച്ച ഈശോ മിശിഹായാണ് നമ്മുടെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം. അവൻ്റെ മനുഷ്യാവതാരം, അവൻ്റെ പരസ്യജീവിതം, അവൻ്റെ പീഡാസഹനം, അവൻ്റെ മരണം, തിരുവുത്ഥാനം, അവൻ്റെ സ്വർഗാരോഹണം, അവൻ്റെ വിശുദ്ധ കുർബാനയിലെ സാന്നിധ്യം, ഇതാണ് നമ്മുടെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം. ഇത്രയും കാര്യം, ആദ്യത്തെ മൂന്നെണ്ണം ഇത് മനസ്സിൽ പതിഞ്ഞെന്ന് വിചാരിക്കുന്നു. റിവിഷനുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അത് മടുപ്പിക്കുന്നതല്ല, തറവാക്കുകയാണ് ഞാനും നിങ്ങളും. ഒന്ന്, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വിളിച്ചു ചേർത്തു. രണ്ട്, പരിശീലനം രണ്ട് രീതിയിൽ. മൂന്ന്, സ്റ്റിൽ പ്രസംഗത്തിൻ്റെ കണ്ടന്റ്, ഉള്ളടക്കം ഒരേപോലെ. നാല്, നിങ്ങൾക്കറിയാമോ, പത്രോസും പൗലോസും കൂടെ തമ്മിൽ അടിവെച്ചിട്ടുണ്ട്. അടിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സിനിമാ സ്റ്റൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റണ്ട് നടന്നു എന്നൊന്നുമല്ല അർത്ഥം. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തിൽ രണ്ട് ചേരികളിലായിരുന്നു പത്രോസും പൗലോസും. ഈ പത്രോസും പൗലോസും തമ്മിലുള്ള അടിയാണ്, കലഹമാണ് ആദ്യത്തെ സൂനഹദോസിന് വഴിതെളിച്ചത്. ഏതാണത്? ജെറുസലേം സൂനഹദോസ് വിളിച്ചുകൂട്ടിയിട്ട് അപ്പസ്തോലന്മാര് ഒരുമിച്ചിരുന്ന് ആലോചിച്ചത് ഇവർ തമ്മിൽ അടിവെച്ച ഈ വിഷയമാണ്. ഏതാണ് വിഷയമെന്ന് പറയാമോ? എന്തായിരുന്നു ആ സഭയിലെ ഭിന്നിപ്പിൻ്റെ കാരണം? പത്രോസിൻ്റെ ചേരിയും പൗലോസിൻ്റെ ചേരിയുമായിട്ട് സഭയിൽ രണ്ട് പക്ഷമുണ്ടായത് ഏത് വിഷയത്തിൻ്റെ പേരിലായിരുന്നു? വിഷയം ഇതായിരുന്നു. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു നോക്കാം കേട്ടോ, വീടിനകത്തിരുന്ന് രണ്ടോ മൂന്നോ പേരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഉത്തരം പറഞ്ഞു നോക്കാം. ആരുടെയെങ്കിലും ഉത്തരം ശരിയായ സമ്മാനമൊക്കെ കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് സമ്മാനം അങ്ങോട്ട് എത്തിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുന്നത് നല്ലതാണ്.
കാര്യം ഇതാണ്, പത്രോസ് പറഞ്ഞു, ഒരാൾ ക്രിസ്ത്യാനിയാകണമെങ്കിൽ, പ്രത്യേകിച്ച് വിജാതീയനായ മനുഷ്യൻ, സഭ വളരുകയാണ്. ആദ്യം യഹൂദരാണ് ക്രിസ്ത്യാനികളാകുന്നത്, പിന്നെ വിജാതീയരൊക്കെ ക്രിസ്ത്യാനികളാവുകയാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഒരാൾ ക്രിസ്ത്യാനിയാകണമെങ്കിൽ ആദ്യം അയാൾ എന്താകണം? യഹൂദനാകണം. വിജാതീയനായ ഒരു മനുഷ്യൻ ക്രിസ്ത്യാനിയാകണമെങ്കിൽ ആദ്യം യഹൂദനാകണം, എന്നിട്ട് വേണം ക്രിസ്ത്യാനിയാകാൻ. അതായത് പരിച്ഛേദന കർമ്മം നടത്തണം, എന്നിട്ട് വേണം ആള് ക്രിസ്ത്യാനിയാകാൻ എന്ന് പറഞ്ഞു. പൗലോസ് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. വിജാതിയൻ ക്രിസ്ത്യാനിയാകണമെങ്കിൽ അവൻ ഇങ്ങനൊരു റൂട്ടെടുക്കേണ്ട കാര്യമില്ല, യഹൂദൻ വഴി ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരേണ്ട കാര്യമില്ല, മറിച്ച് നേരിട്ട് അവന് ക്രിസ്ത്യാനിയാകാം. രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്തു, ബഹളം വെച്ചു, ഒക്കെ കഴിഞ്ഞു. അവസാനം സഭയിൽ ഒരു തീരുമാനമുണ്ടായി. വിജാതിയൻ ക്രിസ്ത്യാനിയാകുമ്പോൾ അവൻ യഹൂദനാകേണ്ട കാര്യമില്ല, അവന് നേരിട്ട് ക്രിസ്ത്യാനിയാകാം. അതായത് പൗലോസിൻ്റെ പക്ഷം വിജയിച്ചു. ഇനിയാണ് കാര്യം. എന്നിട്ട് പറയുന്നത്, അപ്പസ്തോല ആശ്ലേഷം നൽകി, ശ്ലൈഹിക ആശ്ലേഷം നൽകി അവർ പിരിഞ്ഞു. അതായത് സഭയിൽ എല്ലാ കാലത്തും സംഘർഷങ്ങളൊക്കെ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സഭയുടെ ചരിത്രത്തിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കലഹത്തിൻ്റെ വക്കോളം എത്തിയിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അത് പത്രോസിൻ്റെയും പൗലോസിൻ്റെയും കാലം തൊട്ട് ഇത്തരം വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ പത്രോസും പൗലോസും ചെയ്ത കാര്യം എന്താ? ജെറുസലേമിലേക്ക് പൗലോസിനെ വിളിച്ചു. പത്രോസും യാക്കോബും സംഘവുമൊക്കെ അവിടെ ഇരുന്നു. എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ട് ശരിയെന്ന് തോന്നിയ റൂഹ, പരിശുദ്ധാത്മാവ് കാണിച്ചു തന്ന ഒരു തീരുമാനമെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അത് സഭയുടെ തീരുമാനമായി. പിന്നെ അതിനകത്ത് ചർച്ചയില്ല. ഇത് സഭയുടെ തീരുമാനമായി. ഇത് നമുക്കൊരു പാഠമാണ്. നമ്മുടെ കൊച്ചു കൊച്ചു കൂട്ടായ്മകളിൽ പോലും, എന്തിനാ കുടുംബ കൂട്ടായ്മകളിൽ ചർച്ചയുണ്ടാകുമല്ലോ. ചർച്ചയുണ്ടായിട്ട് രണ്ട് ചേരിയായിട്ട് പിരിഞ്ഞു പോകരുത്, ഒരുമിച്ചിരിക്കുക. പത്രോസും പൗലോസും അടുത്തടുത്തിരുന്നില്ലേ? ഒരുമിച്ചിരിക്കുക. നമുക്ക് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്ത് പരിഹരിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് വെളിപ്പെടുത്തി തരും ഒരു തീരുമാനം. ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് സഭയുടെ കൂട്ടായ തീരുമാനമാണ്. പത്രോസ് പിന്നെ പറയരുത്, ഇത് പൗലോസ് പറഞ്ഞ ആർഗ്യുമെൻ്റ് അല്ലേ, ഞാൻ സഹകരിക്കില്ല. അങ്ങനല്ല. പിന്നെ പത്രോസും പൗലോസും ഇല്ല, പിന്നെ സഭയുടെ തീരുമാനമാണ്. അന്ന് മുതൽ ഇന്നോളമുള്ള തീരുമാനം അങ്ങനെയല്ലേ? അല്ലെങ്കിൽ നമ്മളൊക്കെ യഹൂദരായിട്ട് വേണമായിരുന്നു ക്രിസ്ത്യാനിയാകാൻ വേണ്ടിയിട്ട്. അന്നെടുത്ത തീരുമാനം ഇന്നോളം പാലിക്കപ്പെട്ടു വന്നില്ലേ? ഒടുവിൽ അഞ്ചാമതായിട്ട് നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങളിൽ ഒടുവിലത്തത് അതിങ്ങനെയാണ്: രണ്ടുപേരും അവരുടെ ലക്ഷ്യം സ്വന്തമാക്കുകയാണ്. ക്ലൈമാക്സിലേക്ക്, സുവിശേഷ വേലയുടെ ക്ലൈമാക്സ് എന്താണെന്ന് ഇവരിൽ രണ്ടുപേരിൽ നമുക്ക് കാണാം.
അതെന്താണെന്ന് അറിയാമോ? പൗലോസ് പറയുന്നു, ഇനി മുതൽ ഞാനല്ല, മിശിഹായാണ് എന്നിൽ ജീവിക്കുന്നത്. ഇനി മുതൽ ഞാനല്ല, മിശിഹായാണ് എന്നിൽ ജീവിക്കുന്നത്. അതായത് പ്രസംഗിച്ച് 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 അവസാനം പൗലോസ് ഇല്ലാണ്ടായി. പൗലോസ് ഇല്ലിനിയും, മറിച്ച് ആരാ ഉള്ളത്? മിശിഹ മാത്രമേ ഉള്ളൂ. പൗലോസ് മാഞ്ഞുപോയി. നമുക്ക് പറ്റുന്ന അപകടം എന്താണെന്നറിയാമോ? നമ്മളൊക്കെ പ്രസംഗിച്ച് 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 നമ്മൾ കുറേ കൂടെ വലിയ ഞാനാവുകയാണ്. പൗലോസ് പ്രസംഗിച്ചപ്പോൾ സംഭവിച്ചത്, പ്രസംഗിച്ച് പ്രസംഗിച്ച് പൗലോസ് ഇല്ല, പിന്നെ മിശിഹ മാത്രമേ ഉള്ളൂ. ഇനി മുതൽ ഞാനല്ല, മിശിഹായാണ് എന്നിൽ ജീവിക്കുന്നതെന്ന് പറയുന്ന വിധത്തിൽ ഒരാളിലെ അഹംഭാവം, ഞാനെന്ന ചിന്ത തകർന്ന് തരിപ്പണമാവുകയാണ്. പത്രോസ് ഇത് പറഞ്ഞില്ലെങ്കിലും പത്രോസിൽ ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്. എങ്ങനെയെന്നറിയാമോ? പത്രോസ് നടക്കുന്ന വഴിക്ക് പത്രോസിൻ്റെ നിഴല് പതിഞ്ഞാ മതി, രോഗികൾ സുഖപ്പെടും. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പത്രോസ് നടക്കുന്ന വഴിക്ക് അവൻ്റെ നിഴലെങ്കിലും പതിഞ്ഞാ മതി, രോഗികൾ സുഖമാക്കപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആൾക്കാർ രോഗികളെ അവൻ്റെ നിഴല് വീഴുന്ന പാകത്തിൽ കൊണ്ട് കിടത്തുകയാണ്. അതായത് പത്രോസിൻ്റെ ഉള്ളിൽ മാത്രമല്ല, പത്രോസിൻ്റെ നിഴലിൽ പോലും മിശിഹായുണ്ട്. പത്രോസിൻ്റെ നിഴലിൽ പോലും മിശിഹായുണ്ട്. പൂർണ്ണമായിട്ടും അവർ രണ്ടുപേരും ഒടുവിൽ ഈശോയുമായി താതാത്മ്യപ്പെടുകയാണ്. ഇനി മുതൽ അവരിൽ പത്രോസിൽ പത്രോസില്ല, പൗലോസിൽ പൗലോസില്ല, മറിച്ച് മിശിഹ വാഴട്ടെ, മിശിഹ വാഴട്ടെ എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൻ്റെ തീരുമാനം. അതുകൊണ്ടല്ലേ രണ്ടുപേരും ധീരതയോടെ രക്തസാക്ഷിത്വം പുൽകിയത്. പൗലോസിൻ്റെ തല വെട്ടിക്കൊന്നു. പത്രോസിൻ്റെത് എങ്ങനെയായിരുന്നു? പത്രോസിൻ്റെത് കുരിശിൽ തറച്ചു കൊല്ലാൻ തീരുമാനമുണ്ടായപ്പോൾ പത്രോസ് മറുപടി പറഞ്ഞു, അരുത്, എൻ്റെ കർത്താവ് തമ്പുരാൻ മരിച്ചതുപോലെ മരിക്കാൻ എനിക്ക് യോഗ്യതയില്ല, എന്നെ അങ്ങനെ വെറുതെ കുരിശേൽ തറച്ച് കൊല്ലരുത്, പകരം ഒരു കാര്യം ചെയ്യ്, എന്നെ തലകീഴായിട്ട് കുരിശേൽ തറച്ചു. പത്രോസിൻ്റെ ഐഡിയ ആയിരുന്നു, എന്നെ തലകീഴായിട്ട് കുരിശിൽ തറച്ചു, എൻ്റെ കർത്താവ് മരിച്ചതുപോലെ മരിക്കാൻ എനിക്ക് യോഗ്യതയില്ല. രണ്ടുപേരിലും മിശിഹ നിറയുകയാണ്, അവർ മാഞ്ഞു പോവുകയാണ്. പ്രിയമുള്ളവരെ, രണ്ടുപേരും സഭയുടെ രണ്ട് തൂണുകളാണ്. തൂണുകൾ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായ അകലത്തിൽ അനുപാതത്തിൽ ബന്ധം സൂക്ഷിക്കുന്ന രണ്ടു പേര്. അത് നമ്മുടെ കുടുംബങ്ങളിലും ഇടവകകളിലും സഭാ കൂട്ടായ്മയിലുമൊക്കെ മാതൃകയാകേണ്ട ഒരു ശൈലിയാണ്. 5 കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്, വിളിച്ചത് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും, എന്നിട്ട് കർത്താവിന് വേണ്ടി വേല ചെയ്തു. 2, കിട്ടിയ പരിശീലനം വ്യത്യസ്തം, ഇന്നും അത്തരം സാഹചര്യങ്ങളുണ്ട്. 3, സ്റ്റിൽ പ്രസംഗിച്ച കാര്യം ഒരേ ഒരു കാര്യം, ഈശോ മിശിഹ. 4, തമ്മിൽ കലഹിച്ചു, അടിവെച്ചു, പക്ഷേ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചു, ഒരു തീരുമാനമെടുത്തു, പിന്നെ അതിനകത്ത് നിന്ന് അണുവിട മാറ്റമില്ല. 4, അവസാനം പത്രോസ് മാഞ്ഞുപോയി, പൗലോസ് മാഞ്ഞുപോയി, പിന്നെ ഈശോ തമ്പുരാൻ മാത്രം. ഒരിക്കൽ ഞാനും നിങ്ങളും മാഞ്ഞു പോകട്ടെ, ഈശോ മിശിഹ മാത്രം എന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തട്ടെ. ആമേൻ.